പ്രതിപക്ഷത്തിന്റെ സമനില തെറ്റിയെന്ന് സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എ കെ ബാലൻ. അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകിയിട്ടും സഭയിൽ പ്രതിഷേധം നടത്തിയത് എല്ലാ സഭാമര്യാദയുടെയും ലംഘനമാണെന്നും എ കെ ബാലൻ പയ്യന്നൂരിൽ പറഞ്ഞു.
കേരളത്തിലെ പ്രതിപക്ഷം സമനില തെറ്റിയ നിലയിലാണ് പ്രവർത്തിക്കുന്നത്. എല്ലാ സഭാമര്യാദകളെയും യുഡിഎഫ് കാറ്റിൽ പറത്തുകയാണ്. അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകിയാൽ സഭ ബഹിഷ്കരിക്കുന്നത് എന്തിനാണ്? ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തകർന്നു പോകുന്നതിന്റെ സങ്കടമാണ് പ്രതിപക്ഷത്തിന്. യുഡിഎഫിന്റെ മനോരോഗത്തിന് ഇന്ത്യയിൽ മരുന്നില്ലെന്നും എ കെ ബാലൻ പയ്യന്നൂരിൽ പറഞ്ഞു.
യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ സമനില തെറ്റിയിരിക്കുകയാണ്. അത് ഇന്ത്യ രാജ്യത്തിലെ ഏതെങ്കിലും ആശുപത്രിയിൽ ചികിത്സിച്ചാൽ ഭേദപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വിദേശത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി ചികിത്സിക്കണം. ചർച്ചയ്ക്ക് ഗവൺമെൻറ് എടുത്താൽ പിന്നീട് സാധാരണ നിലയിൽ വാക്കൗട്ട് നടത്താൻ പറ്റില്ല. ചർച്ചക്കെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നത്. ചർച്ചക്കെടുക്കുന്നില്ലെങ്കിൽ വാക്കൗട്ട് നടത്തുന്നതിന് പ്രസക്തിയുണ്ട്. ഇവിടെ എന്താ സംഭവിച്ചത്? ഗവൺമെൻറ് അടിയന്തര പ്രമേയം അംഗീകരിച്ചു, ചട്ടപ്രകാരം സമയവും നിശ്ചയിച്ചു. പിന്നീട് ഈ കോലാഹലം കാട്ടേണ്ട എന്തെങ്കിലും ഒരാവശ്യമുണ്ടോ? അപ്പോൾ അനുവദിച്ചാലും ബഹളം, അനുവദിച്ചിട്ടില്ലെങ്കിലും ബഹളം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു സാധാ നിലയിലുള്ള രോഗമല്ല എന്നുള്ളത്.
News bureau, Payyanur.